എൻ്റെ പേര് സെബീന. ഞാൻ താമസിക്കുന്നത് നെട്ടൂരാണ്. എനിക്ക് 13 വർഷമായി ഷുഗർ തുടങ്ങി. ആക്സിഡൻറ്റിലുണ്ടായതാണ്. ഷുഗർ പേഷ്യൻ്റാണ് ഞാൻ. പല ഓപ്പറേഷനും ഒരുപാട് ഇത് കഴിഞ്ഞ് എൻ്റെ കാല് വിരൽ പഴുത്ത് അങ്ങനെ കൊണ്ടുവച്ചത് രക്തോട്ടം ഇല്ലെന്നല്ല, മരിച്ചതിന് തുല്യമായിരുന്നു എൻ്റെ കാല്. ആ കാല് മുറിച്ച് ഇവിടെ വെച്ച് മുറിച്ച് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് സമ്മതിച്ചില്ല. കാര്യം കാല് പോയി. അപ്പോൾ ഡോക്ടർ എന്നിട്ട് സമ്മതിച്ചില്ല. 10 ദിവസത്തിനുള്ളിൽ മുറിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഉപ്പൂറ്റി ചെത്തിക്കളഞ്ഞ്, മൊത്തത്തിലങ്ങ് പറ്റി അങ്ങ് ചെത്തിക്കളഞ്ഞ ആ ഇത് അവസരത്തിലാണ് ജൂൺസ് എന്ന് പറയുന്ന ആൾ ഇത് ജൂൺസ് ഈ പ്രോഡക്റ്റുമായിട്ട് വരുന്നത്. അന്നേരം ഞങ്ങൾ ഇത് വാങ്ങിച്ചില്ല. അന്നേരം ഞങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ചത് ഒരു കുപ്പി വെള്ളമാണ്. ജൂൺസ് ഉപയോഗിച്ച് ആ വെള്ളം കൊണ്ട് തന്നിട്ട് ഇത് ഉപയോഗിക്കുന്നു പറഞ്ഞു. വെളുത്തിരുന്ന ആ കാലിൽ അത് ഉപയോഗിച്ചൊരു 1 മണിക്കൂർ കഴിഞ്ഞ് എൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ്, ആ ഉപ്പൂറ്റിലേക്ക് ബ്ലഡ് വരാൻ തുടങ്ങി. ബ്ലഡ് വരാൻ തുടങ്ങി. എൻ്റെ കാലിന് ജീവൻ വെച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഇത് ബെഡ് ഇതും വാങ്ങിച്ചതും. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. എൻ്റെ മക്കളുടെ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ എൻ്റെ കാല് ഇത് വന്നു. അതുകൊണ്ട് ഇത് വാങ്ങിച്ചെന്ന് വെച്ചാൽ ഈ വെള്ളം സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് ശരീരത്തിന് നല്ല ഇതാണ്. എനിക്ക് പല്ലുവേദന വന്ന് ഡെയിലി മോണയൊക്കെ പഴുത്ത് എപ്പോഴും ഗുളിക കഴിക്കല. ഞാൻ ആ പ്രോഡക്റ്റ് തലയിൽ വെച്ച് കിടന്നതിന് ശേഷം എനിക്ക് ഇപ്പം ഗുളിക കഴിക്കേണ്ടിയില്ല. ഇൻസുലിൻ എടുക്കുന്നുണ്ട് ഞാൻ ഷുഗറിൻ്റെ, അല്ലാതെ മരുന്ന് ഒഴിവായി. കാര്യം പല്ലുവേദനക്കുള്ള ഗുളിക ഇപ്പം ഞാൻ കഴിക്കുന്നില്ല. എൻ്റെ ആരോഗ്യം ഒരുവിധം തിരിച്ചു കിട്ടി, എൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. എൻ്റെ കാല് പടച്ചവനാണ് തരാം. ജൂൺസ് അന്നേരം കൊണ്ടുവന്ന ഒരിക്കലും ഇതായിട്ട് നിങ്ങൾക്ക് അതുകൊണ്ട് ആർക്കാണെങ്കിലും എത്ര ഇതിലാണെങ്കിലും അത് ഉപയോഗിച്ചാൽ നമ്മളെ ജീവിതം തിരിച്ചു കിട്ടിയതിന് തുല്യമാണ്. നമ്മളെ കുടുംബത്തിനാണെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ ഒരു 10-40 വയസ്സേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ കാല് മുറിച്ചു കഴിഞ്ഞാലുള്ള ആ ഒരു അവസ്ഥ. ജോൺസ് പറഞ്ഞാൽ കാല് മുറിക്കണ്ട, നിങ്ങളിത് ഉപയോഗിച്ചു, 10 ദിവസത്തിനുള്ളിൽ മുറിച്ച് കളയും. ഡോക്ടർ പറഞ്ഞ 10 ദിവസം അതിനുള്ളിൽ ഈ കാല് മുറിച്ചിരിക്കും എന്ന് പറയാം. രണ്ടാമത്തെ ചെക്കപ്പിന് ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ കൈ തന്നെനിക്ക്. കാര്യമുണ്ടല്ലോ, എൻ്റെ കാലിൻ്റെ മാറ്റം കണ്ടിട്ട് ഡോക്ടർക്ക് അത്ഭുതം. ഡോക്ടർ പറഞ്ഞ ഉപ്പൂറ്റി പഴുത്തൊരു കാല് മുറിച്ച് കളയാതെ, മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിൽ മുറിച്ച് കളയാതിരുന്നിട്ടില്ല ഡോക്ടർ പറഞ്ഞതാ. എന്നിട്ട് അടുത്ത് കിടന്നൊരു പേഷ്യൻറ്റിനോട് പറഞ്ഞതാ, ഇനി വരുമ്പോൾ ഇതുപോലെ കളർഫുള്ളായിട്ട് വരണം. കാരണം ബ്ലഡിൽ കുളിച്ചിരിക്കണം എൻ്റെ കാല്. കാര്യം ഒരു തുള്ളി ബ്ലഡ് ഓട്ടം ഇല്ലാത്ത കാല്, അത് കാല് പഴുത്തെന്നിട്ട് തന്നെത്താനെ ബ്ലേഡ് വെച്ച് ചെത്തിയ കാലാ. കാര്യം വേദന എന്താന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇതിലൂടെ എനിക്ക് കിട്ടിയ മാറ്റം. ഇതുകൊണ്ട് 7500 12,000 പോകുന്നേ അല്ല, നമുക്ക് നമ്മുടെ ജീവിതമാണ് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് ആരും ഈ ഒരു പ്രോഡക്റ്റ് വേണ്ടാന്ന് വെക്കരുത്. നമുക്കുണ്ടാകുന്ന പല അസുഖത്തിനും ഷുഗർ 400 500 കുറയില്ല, മരുന്നിൽ നിന്ന് കിട്ടിയത്. ആ ഷുഗർ എനിക്കിപ്പം ചെക്കപ്പ് ചെയ്തപ്പോൾ 130. ഈ വെള്ളം ഉപയോഗിക്കുക, ഈ വെള്ളം നമുക്ക് നല്ല ഗുണം ചെയ്യും. ഈ വെള്ളം ഉപയോഗിച്ചാൽ ഈ വെള്ളം ഷുഗർ ഇപ്പം 130 160 നിൽക്കുക, ഷുഗർ കുറഞ്ഞു. ഇൻസുലിൻ എടുക്കും, മരുന്നില്ല ഇപ്പം. ഞാൻ ഇത് കള്ളം പറയണല്ല, എൻ്റെ മക്കളാണ് വരെ ഷുഗറിൻ്റെ മരുന്നെല്ലാം ഞാൻ പടച്ചവനാണ് സത്യം. ഞാനിത് കള്ളം ഇത് വിറ്റ് കിട്ടാൻ ഇതുവരെ എൻ്റെ അനുഭവം, എനിക്ക് ഇതുകൊണ്ടുണ്ടായ ഇത്, അതാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞ്.